ഹായ് ഫ്രണ്ട്സ്, ചില ആളുകൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് സാമ്പത്തികമായി മുന്നോട്ട് വരുന്ന സമയത്തിൽ അവർക്ക് പറ്റുന്ന ഒരു തെറ്റുണ്ട്. ഇവർ ഇന്നത്തെ നില നോക്കി അവരുടെ ബന്ധുക്കളെയും കുടുംബത്തെയും കൂട്ടുകാരെയും എല്ലാം നല്ല രീതിയിൽ സാമ്പത്തികമായി സഹായിക്കും. ഒരു സുപ്രഭാതത്തിൽ ഇയാളുടെ ബിസിനസ് തകർന്ന് കുറച്ച് താഴോട്ട് പോകുമ്പോൾ ഇയാളുടെ കയ്യിൽ ജീവിക്കാൻ പോലും അഞ്ച് പൈസ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകും. അന്ന് ഇയാൾക്ക് ഈ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ അഞ്ച് പൈസ കടം ചോദിച്ചാൽ കിട്ടത്തുമില്ല. അതെങ്കിലും സഹിക്കാം. അവരുടെ ഒരു കുത്തുവാക്കുണ്ട്, നീ ഇത്രയും കാലം പണം സമ്പാദിച്ച് എന്തുണ്ടാക്കിയെന്ന്. അന്ന് മൗനമായിട്ടേ നമുക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് ഇനിയും മുകളിലോട്ട് ഉയരാൻ താല്പര്യമുണ്ടെങ്കിൽ പരുന്തിനെ പോലെ പറന്നുയരണം. പരുന്തിന് പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. പരന്ന് ഒരു സൈഡിൽ നിന്ന് പറന്നു തുടങ്ങിയാൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതിന് ശേഷം മാത്രമേ തിരിച്ചു വരുള്ളൂ. അന്ന് നമ്മൾ സാമ്പത്തികമായി നല്ല സാമ്പത്തികം ഉണ്ടാക്കിയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഇവരൊക്കെ വരുന്ന ഒരു വരവുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഈ കമൻറ്റിൽ രേഖപ്പെടുത്തുക.